അല്ലപ്പോ ഇത് എന്ത് വരാനും വേണം വെക്കണേ? 3 മണി ആയതേ ഉള്ളൂ. നീ അറിഞ്ഞോ ഞാൻ പോണത്? എവിടെ വന്നോ? നാ വാപ്പ അഫി കിട്ടോ പോയേക്കാൻ പെട്ടെന്ന്. ആ ആള് എഴുന്നേറ്റ് രണ്ടുപേരും എഴുന്നേറ്റിരിക്കുള്ളൂ 3 മണിക്ക്. ആ ഓ നീ എങ്ങനെ അറിഞ്ഞ ഞാൻ പോകുന്ന പോവാന്ന്? നല്ല കുത്തിപ്പൊക്കി എഴുന്നേക്കല്ലേ ഇപ്പം? എങ്ങനെ അറിഞ്ഞേ? ആഹാ അതാ അപ്പി ഇട്ടു. ഇത് കൊണ്ടുപോകില്ല, അപ്പിട്ടില്ലേ കൊണ്ടുപോകില്ല. എവിടെ റിവേഴ്സ് പോകുന്നേ? ആ ഇട്ടിട്ട് അപ്പം കൂടെ കഴിച്ചോ, പോയേക്കാം. കഴിച്ചു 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 കഴിച്ചു. വരുന്നില്ലേ സാറ്? ഞാൻ പോവാ. ഞാനിത് പിടിച്ചോട്ട് നിന്നാ മതിയാ. പോ. ആ നേരം മുളക്കുന്നതിന് മുമ്പ് എറണാകുളം പിടിക്കണം. ഭയങ്കര മഴയാ. ആ ഭയങ്കര മഴയാ. നീ അത് തീർച്ചോ. ആ രണ്ട് അപ്പാപ്പക്കളും കിടന്ന് ഉറങ്ങിച്ചോണേ. ഞാൻ വിളിച്ചാ കുറച്ച് കഴിയുമ്പോ. നമ്മുടെ ഒരു വെള്ളിയാങ്കണ്ടൊക്കെ കഴിഞ്ഞ് പപ്പക്കൾ ഒച്ച വെക്കല്ലേ? ആ വിളിച്ചോ. ആ വിളിച്ചോ വിളിച്ചോ വിളിച്ചോ. കുത്തരിക്കട മഴ കണ്ണ് കാണത്തില്ല. മഴ കഴിഞ്ഞ് മഞ്ഞായി മിറ്റൂച്ചാ, ഒന്നുമേ കാണൂല. ഒന്നും കാണാൻ പറ്റില്ലല്ലോ. ഭയങ്കര മഞ്ഞ്, ഭയങ്കര മഞ്ഞ്. ഒരു കൂട്ടം പ്രശ്നം മാമകൾ മാറുന്നുമില്ല വഴിന്ന്. എനിക്ക് കണ്ണൊന്നും കാണാൻ പറ്റുന്നില്ല മുട്ടൂച്ച. ഇവിടുന്ന് അങ്ങോട്ടാണ് തിരിയേണ്ടത്. നമ്മൾ പുറത്തോടെ തലയിടേണ്ടി വരും. നമ്മൾ മഞ്ഞ ലൈറ്റ് പിടിപ്പിക്കേണ്ടി വരും. നമ്മൾ നീങ്ങാൻ പറ്റത്തില്ല. അതേ സീറോയിലാണ് നമ്മൾ പോണത്. വഴി കൂടെ തന്നെയാണോ നമ്മൾ പോണത്? ഇത്ര നേരം ഒരു വെള്ളവര ഉണ്ടായിരുന്നു, അപ്പൊ അതും കൂടെ പോയി. സൈഡ് നോക്കി ഓടിക്കുക, വേറെ നിവൃത്തിയൊന്നുമില്ല. കുറച്ചൊരു സമാധാനമായി. നിങ്ങളൊന്ന് ഓടിക്കേറുന്നതാണ്. ഓ മഞ്ഞ് മഞ്ഞ് കഴിഞ്ഞ് പെരുമഴ. അടി നമ്മ തൊടുപുഴ എത്തി കേട്ടോ. ഒന്നിച്ചോ ഒന്നിച്ചോ വാ കേറി വാ. മേഡം വെളുത്തേ ഒന്ന് മൂത്രമൊക്കെ വെച്ചിട്ട് കിടക്കോ. ആ നമ്മളെത്തിയില്ല, നമ്മൾ മൂവാറ്റുപുഴ ആയേ ഉള്ളൂ. കണ്ടാ നീ കയറിയിരിക്കണ്ട, എനിക്ക് ഓടിക്കണ്ടേ. അവിടെ നല്ല തണുപ്പാ. അണ്ണാ അവിടെ പോയി തിന്നു, എൻ്റെ കിട്ടിയിരുന്നു അവിടെ ഇരുന്നു. ഞാൻ തൂത്ത് തരാം. വെള്ളം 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 ഏശിയുടെ വെള്ളം കിടക്കുന്നു. തൂട്ട് തരാം, തൂട്ട് തരാം. ആ തൂട്ട് തരാം, തൂട്ട് തരാം. ആ പൊക്കോട്ടെ, ഇരുന്നോളൂ അവിടെ. ആ അവിടെ തിന്നു മക്കൾ, തിന്നു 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 മക്കൾ തിന്നു. 8 മണി സ്ഥാനത്ത് കയറി. ആ ഇനി എൻ്റെ കുഴപ്പം. ആ മക്കളവിടെ അഞ്ച് തലയിലാണോ കാഴ്ചയൊക്കെ അവിടെ ഇരുന്നോ കേട്ടോ. പടത്തി വിടുവാ മക്കളെ. കോട്ടിനകത്തിരിക്കുന്നോണ്ടാ പയ്യെ പോന്നെ. ആ കാഴ്ച കണ്ടങ്ങനെ ഇരുന്നോ. നമ്മക്കൊരു 7:30 ആകുമ്പം ചെല്ലാം. ആ ആ പട്ടിനെ. ആ അവിടെ ഇരുന്നോ. ആ ഇങ്ങേ ഉണ്ണിണേക്കാത്തോട് ഞാനങ്ങ് അതെ ബോറടിച്ചിരിക്കുവായിരുന്നേ. അതെ, മക്കൾ രണ്ടും ഉറക്കമല്ലായിരുന്നോ? ഞാൻ ഈ 2-3 മണിക്കൂർ ആടോടും മിണ്ടാതിരിക്കുവായിരുന്നേ. ആ എന്നെ ഒരെണ്ണം തിന്നു, എന്നിട്ട് നമുക്ക് പോവാം. ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഇച്ചിരിയേ ഉള്ളൂ കേട്ടോ, തിന്നു തിന്നിട്ട് പോവാം. തിരിങ്ങാനങ്ങ് ഇറങ്ങി പോവണ്ടേ എനിക്ക്? ആ തിരിങ്ങാൻ ഇറങ്ങ, അവിടെ ഇരുന്ന് എങ്ങനെയാ പോകുന്നേ? പോണ്ടേ? വണ്ടി ഓടിക്കുവോ നീ? നീ വണ്ടി ഓടിക്കുവോ? കുഞ്ഞിക്കള്ളി പോണ്ടേ? ആ ഇവിടെ ഒരാൾ ഇരിപ്പുണ്ടായിരുന്നോ? തിന്നു, അങ്ങോട്ട് തിന്നു. കളയല്ല, കളയാതെ തിന്നു. മിറ്റുമാമ പെട്ടെന്ന് തിന്നെ പോ. ഇടയ്ക്ക് കൂട്ടിരുന്നോളൂ ഈ മിണ്ടാതെ. പിന്നെ നമ്മൾ 10-20 കിലോമീറ്റർ ഉള്ളൂ കേട്ടാ. തണുക്കണോണ്ട് ഇതിൻ്റെ അകത്ത് കയറിയിരുന്നു. എന്നാ എന്താ വർത്താനം പറയണേ? എന്താ പറയണേ? എന്നോടോടെ പറ, രണ്ടുപേരുടെ കിണുക്കിടാ പറഞ്ഞോണ്ടിരിക്കാതെ. ആ അല്ലപ്പോ കുറച്ച് കഴിയുമ്പോ ഭക്ഷണം തരാം കേട്ടോ. കണ്ടോ രണ്ട് ലവന്മാര് നിക്കണ കണ്ടോ അവിടെ? വേണിച്ചേട്ടനും മറ്റേ പൊട്ടനും കണ്ടോ അവിടെ നിക്കണേ? അല്ല, അതെ മറ്റേ പൊട്ടൻ പാത്ത് നിൽക്കണ കേട്ടോ, മറ്റേ പൊട്ടൻ ഈ നിൽക്കണ കേട്ടോ. ആ ഇത്തിരി കഴിച്ചോ, സമാധാനം വന്നിട്ട് പെട്ടെന്ന് ഇനി സ്നേഹബന്ധങ്ങൾ കണ്ടിട്ട് പറഞ്ഞ എന്തി അവരെ തല കാണാനില്ലല്ലോ. ആ ഒരാളെന്ത് അമ്മയ്ക്ക് കൂടെ വന്നേ തോളത്ത് കയറിയാ. ആ ഈ വഴക്കുണ്ടാക്കുന്നത് ഈ കള്ളത്തിനോട് എപ്പോഴും വഴക്കായി പോയി. കുറെ സാധനങ്ങൾ പാഴ്സൽസ് സ്ഥാനം പിടിച്ചു. നീ വരുന്നില്ലേ? ബാ ബാ, നമുക്ക് പിന്നെ തിന്നാം. ബാ ബാ. പാത്രത്തിൽ കഴിച്ച ഇച്ചിരി കഴിച്ചു, അതിന് അപ്പുറത്ത് കൊണ്ടാക്കാം. വിശപ്പിനൊരു കുറവില്ലല്ലേ? ഇന്നങ്ങനെ തീരുവോ? മാങ്കോ മാങ്കോ മാങ്ങ വരുന്നില്ലേ? തവിട്ടി ഇട് താഴെ. ആ ചക്ക മാങ്ങ ഇവിടെ കാന്താരി തിന്നുന്നു നീക്കല്ലേ? കാന്താരി തിന്നു. ചക്കപ്പഴക്ക് മാങ്ങ. ഓ.